അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ്മേ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇന്ന് നമ്മൾ വന്നിരിക്കണത് അരക്കപ്പ് ചോറും അതേപോലെ തന്നെ ഒരു മുട്ടയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ ചോറ് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തേക്കണ്. ഇനി നമ്മൾ ഈ ഒരു മുട്ട ഉണ്ടല്ലോ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഒരു മുട്ട തന്നെ ധാരാളം മതി കേട്ടോ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പലഹാരം നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതാ ഈ മുട്ടയും ചോറും കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ച് വരണം. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ, അപ്പോൾ നമുക്ക് ലൂസ് ഏറിപ്പോകും. ഇതാ കണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് ഇതിലേക്ക് കിട്ടിയേക്കണ്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടര ടീസ്പൂണോളം പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലപോലെ മധുരം വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ടര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ടൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതും നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു രീതിക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ആ ഒരു ചോറും ആ ഒരു മുട്ടയും കൂടിയിട്ട് നമുക്ക് ഈ ഒരു ലൂസിലാണ് കിട്ടണത്. കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തോണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ തന്നെ ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഈ ഒരു ബോളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു ലൂസാണ് നമുക്കുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു ഇതിൽ തന്നെ ഈ ഒരു നീരോട് കൂടി തന്നെ അതിക്കൊരു നുള്ള് അപ്പസോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണൊന്നും വേണ്ട, ഒരു നുള്ളിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ നല്ലപോലെ ഈ ഒരു ഇതിൽ മിക്സ് ചെയ്യണം. അപ്പസോഡ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചേർത്താൽ ഒന്നുകൂടി നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. മുട്ട ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യം കൂടുതലായിട്ട് വരുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടിയത് ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ അരക്കപ്പോളം ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഏകദേശം ഒരു കപ്പോളം നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്കൊന്ന് ആഡാക്കി കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ആഡാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് നല്ല പോലെ ടൈറ്റായി വരണം നമ്മൾ ഈ ഒരു മാവ്. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് നമ്മൾ വിചാരിച്ച അത്രയും നല്ല ഷേപ്പിലും ഇതിലൊക്കെ നമ്മൾ ഈ ഒരു പലഹാരം കിട്ടുള്ളൂ. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അതതിൻ്റെ ചുവട്ടിൽ അറിയിക്കാൻ മറക്കരുത്. മാത്രമല്ല നിങ്ങൾ കണ്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും ആരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ഇനി കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടി കറക്റ്റ് അളവിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അതാ ഇത് മുഴുവനായിട്ടും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈറ്റ് നമുക്ക് ഇതിൽ കിട്ടണം കേട്ടോ. നമ്മൾ സ്പൂണിൽ കോരി എടുത്താൽ അതിങ്ങനെ എന്താ താഴ്ത്തി പിടിക്കുമ്പോൾ ചാടാത്ത രൂപത്തിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. അത്രയും ടൈറ്റായിട്ട് വേണം കിട്ടാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ നമ്മൾ ഈ ഒരു പലഹാരം കിട്ടൂല. ഓവറായിട്ട് സോഫ്റ്റ് ആവുകയല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്താ എണ്ണ കുടിച്ച പോലെ ആവുകയൊക്കെ ചെയ്യും. ഇത്രയും ഒരു ടൈറ്റിലാവുമ്പോൾ ഈ ഒരു പലഹാരം എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് വളരെ വൃത്തിക്കായിട്ട് നല്ല കട്ടിയും സോഫ്റ്റും ഒക്കെ കൂടിയ ഒരു ഐറ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ ഇതാക്കുമ്പോൾ നമുക്ക് സ്പൂണിൽ നിന്ന് ചാടാത്ത ആ ഒരു പരുവാണ് വേണ്ടിയത്. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇത്രയും ആയാൽ മതി. കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ. ഇനി ഇത് നമ്മൾ എണ്ണയ്ക്ക് ഇടുമ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് നമുക്കിത് എണ്ണയ്ക്ക് ചാടാത്ത രൂപത്തിൽ ആണ് വേണ്ടിയത്. ഇനി ഇത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഉണ്ടയൊക്കെ ചുടുമ്പോൾ ചെയ്യണ പോലെ കയ്യിൽ ഒരു ഉരുള എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി വെള്ളമാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഉണ്ട ഷേപ്പിലാണ് ഇത് കിട്ടുക കേട്ടോ. ഷേപ്പ് ഏത് വേണമെങ്കിലും ആക്കാം, പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ കാണാനും കുറച്ച് വൃത്തി ഉണ്ടാവും എണ്ണയിൽ വറവായി വരുമ്പോൾ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നല്ല പോലെ ചൂടാവണം. നമ്മൾ ഫസ്റ്റത്തെ തവണ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ ചൂടാവണം. നമ്മൾ പലഹാരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കും വേണം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ എണ്ണയ്ക്ക് എത്ര എണ്ണ വേണമെങ്കിലും നമുക്ക് എത്രയാണോ നമ്മൾ എണ്ണയിൽ കൊള്ളണത് അത്ര എണ്ണം വീതം നമുക്കിതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൽ കൂടുതൽ എണ്ണയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയ ഈ ഒരു പലഹാരം മൊത്തമായിട്ടും പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ടൈമും കൂടുതൽ പോവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം റെഡിയായി കിട്ടും കേട്ടോ.
ഇത് നമുക്ക് തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇങ്ങനെ ഒട്ടി നിൽക്കണത് നിങ്ങൾ കാര്യമാക്കണ്ട. മറിച്ചിടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വേറിട്ട് നാലും നാല് പലഹാരമായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിൽ കുറച്ച് എണ്ണ ആയതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ഒട്ടി നിൽക്കണ പോലെ നമുക്ക് തോന്നുന്നത്. ഇത് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. ഏകദേശം നമ്മളിട്ട് ഒരു അര മിനിറ്റോ ഒരു മിനിറ്റോ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അപ്പോഴാണ് ഉൾഭാഗമൊക്കെ കറക്റ്റ് സ്പോഞ്ച് പോലെ ആവുള്ളൂ. ഇത് നല്ല സ്പോഞ്ച് പോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അത്രയും നല്ല സോഫ്റ്റുമാണ് ഉൾഭാഗമൊക്കെ, നമുക്ക് കട്ടിയും ഉണ്ടാവും, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ആ ഒരു രീതിക്കാണ് ഇതുണ്ടാവുക. അപ്പോൾ അങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഇട്ടതിന് ശേഷം നല്ല പോലെ ലോ ഫ്ലെയിം ആക്കി വെക്കണം. ലോ ഫ്ലെയിം ആക്കി വെച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് നമുക്ക് കറക്റ്റ് ഉൾഭാഗത്തേക്കൊക്കെ വേവ് എത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നമ്മളെ എന്താ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ഉണ്ട ഉണ്ടല്ലോ, ആ ഒരു ഉണ്ടൻ്റെ ആ ഒരു കളർ നിങ്ങൾക്ക് അറിയില്ലേ, ആ ഒരു കളറാവണ വരെ നമുക്കിത് എണ്ണയിലിട്ടാണ്ട് ഫ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം മാത്രം കോരി എടുക്കുക കേട്ടോ. ഒരിക്കലും നമുക്ക് അറിയാൻ പറ്റൂല ഇതിൽ എന്താണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. ചോറും മുട്ടയും അതേപോലെ തന്നെ മുട്ടൻ്റെ ഫ്ലേവറൊന്നും എടുത്ത് മുന്നോട്ട് വരില്ല. കാരണം നമ്മൾ ആ ഒരു ജീരകം ഇട്ടതുകൊണ്ടാണ്. ഇനി ജീരകം ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ വെനിലൻ്റെ എസൻസോ എന്താ ഏത് ഫ്ലേവറാണോ നിങ്ങൾക്ക് ഇഷ്ടം, ആ ഫ്ലേവറിന് ഇഷ്ടമുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മുട്ടൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കാതെ തന്നെ നല്ല വൃത്തിക്കുള്ള പലഹാരമായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാ ഏകദേശം ഇപ്പോൾ നമുക്ക് നല്ലൊരു കളറ് വന്നിട്ടുണ്ട് നമ്മൾ ഈ ഒരു പലഹാരം. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ അങ്ങനെ ഇട്ടുകൊണ്ട് തന്നെ കണ്ടോ നല്ല ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്, കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമ്മളൊന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നെക്സ്റ്റ് ടൈം നമ്മൾ ഇടുമ്പോഴും ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചോണ്ട് തന്നെ എണ്ണ നല്ല ലോ ഇതിലേക്കാരം കിടക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് ടൈം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അര മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് തന്നെ ആക്കി വെക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ദാ ഇതും നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ ബോൾ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കളറും തന്നെ അത്യാവശ്യം ഈ ഒരു കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും ചെയ്യാം. ഈ ഒരു അളവിൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. കൂടുതൽ പലഹാരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ സാധനങ്ങളൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. ഇതിൻ്റെക്കാട്ടിലും ഇരട്ടി വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഇരട്ടിയായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ആകെ ഒരെണ്ണേ ഉള്ളൂ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഒമ്പതെണ്ണമാണ് ഈ ഒരു അളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണത് കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മൾ ഈ ഒരു പലഹാരം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അടിയിൽ അറിയിക്കാനും മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരെണ്ണം പൊളിച്ച് കാണിച്ചു തരാം. ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് കേക്ക് പരുവത്തിലാട്ടോ ഇരിക്കണത്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കണ്ടോ, നല്ല പോലെ സോഫ്റ്റായിട്ടാണ് ഈ ഒരു പലഹാരം ഉള്ളത്. എന്നാൽ നല്ല എങ്ങനെ കട്ടിക്കുമാണ് സോഫ്റ്റുമാണ്, ആ ഒരു രീതിക്കാണ് കേട്ടോ ഉള്ളത്. ഇത് ചായൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.